ഉമ്മ, ഞാനൊന്ന് പീടികയിലൊക്കെ ഒന്ന് പോയി വരട്ടെ. കുറേ ദിവസമായില്ലേ പീടികക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്.
വീഡിയോക്കോ വാപ്പാ? രണ്ടു ദിവസം സുഖല്ലേ ഇനിയല്ലോ, നടക്കി നിങ്ങൾ ഒറ്റക്ക് പോവല്ലേ, മക്കളാരെങ്കിലും കൂട്ടിയിട്ട് പോവട്ടോ.
അതൊന്നും വേണ്ട, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. അവിടെ ആ കൃഷ്ണൻകുട്ടീൻ്റെ പീടികയിൽ ഞങ്ങൾ കുറേ വയസ്സന്മാരുണ്ട്. ഞങ്ങളൊന്ന് വർത്താനം പറഞ്ഞ് ഇരിക്കാനുള്ളൂ. കുട്ടികൾക്ക് ആക്കൊന്ന് ഗതികേടാവില്ലേ?
ഗതിയേട്ടോ വാപ്പാ? ആന്നില്ല, ഓനവിടെ കൊണ്ടാക്കി തന്നോളൂ. എന്നിട്ട് നിങ്ങളേ കൃഷ്ണൻകുട്ടി ചേട്ടനോട് അവിടെ ആരോടെങ്കിലും ഒന്ന് വിളിക്കാൻ പറഞ്ഞാ മതി ഇങ്ങോട്ട്. അപ്പൊ നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിട്ടോ അങ്ങോട്ട് വന്നോളൂ. പിന്നെ അതല്ലേ നല്ലേ. ആ വാപ്പാ, ഞങ്ങളവിടെ നിക്കിട്ടോ. ആ വാപ്പാ, ഇത് കൈ വെച്ചോളി വാപ്പാ. അവിടെ ഇപ്പൊ കൊറേ ദിവസമായില്ലേ. ഇന്ന് നിങ്ങളെ വകയായിക്കോട്ടെ, ചങ്ങായിമാർക്കൊക്കെ ചായ വാങ്ങി കൊടുത്താണ്ടിട്ടോ. വാപ്പാ, നിക്ക്. ഈ ചെരുപ്പിനുണ്ടാപ്പാ, ഞാൻ പുതിയ ചെരുപ്പിടാം. ഇതാ, ഇതിട്ടോ. ഇതോ അവിടെ എന്നാ വല്യപ്പാനൊപ്പം പോയി കൊടുത്താ കൃഷ്ണൻകുട്ടിയേട്ടന്റെ പീടികയിലേറ്റോ. എന്നാ.
ആ ഇമ്മച്ചിയെ, ഞാൻ വല്യപ്പാനെ കടയിലാക്കിയിട്ട് ഞാൻ ഗ്രൗണ്ടിക്ക് പോകട്ടോ.
ആ ആ
എന്നിട്ട് ഞാൻ വന്നിട്ട് വരുമ്പോ വല്യപ്പാനെ കൊണ്ടുവരട്ടോ.
ആ
പാവം, ആവണ കാലത്ത് എന്ത് പത്രാസിൽ നടന്നീന ആളാ. വയസ്സായ എല്ലാവരുടെ സ്ഥിതി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ഉമ്മച്ചിയെ, വല്യപ്പ ദാ ഒറ്റക്ക് നടന്നു വരുന്നേ.
ഓയ്, പടച്ച റബ്ബേ, ഇന്നിപ്പത്തെ ഒറ്റക്ക് വിളിക്കാതെ വരുന്നുണ്ടല്ലോ റബ്ബേ. വല്ല വയ്യായിക്ക് ഉണ്ടായിനാവോ. അഫിയേ, മെച്ചിന്റെ കുട്ടി വേഗം പോയി വല്യപ്പാന്റെ കൈ പിടിച്ചോണ്ടോര്. അഫിയേ, ഇവിടെ ഇരുത്തി കളി ആദ്യം. എന്തേ വാപ്പ ഇങ്ങള് പിന്നെ വേഗം പോന്ന് കടേന്ന്? നിങ്ങളോട് പറഞ്ഞില്ലേ ഇനി കൃഷ്ണൻ കുട്ടിച്ചേട്ടനോട് വിളിക്കാൻ പറഞ്ഞാ മതി എന്ന്?
സിധു വരാ പറഞ്ഞില്ലേനെ വാപ്പ?
ആ കൃഷ്ണൻകുട്ടി പറഞ്ഞു ഒറ്റക്കൊന്നും പോകണ്ട, മോനാരെങ്കിലും വിളിച്ചിട്ട് പോയാ മതി. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഒറ്റക്ക് പോയിക്കൊണ്ട് എന്ന് പറഞ്ഞ് പോന്ന. ഞങ്ങളെല്ലാവരും സൊറ അറിഞ്ഞ് ചായയും കുടിച്ച് ഇരിക്കേനി. അതിൽ പെട്ടെന്ന് നമ്മളെ വീരാൻകുട്ടി ബോധം കെട്ടാണ്ട് വീണ്. ഓനും കൊണ്ട് നാട്ടുകാരൊക്കെ കൂടി ആശുപത്രിക്ക് കൊണ്ടുപോയിന്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. ഞാൻ അങ്ങോട്ട് പോന്നു.
അതേ വാപ്പ, ബേജാറാവൊന്നും വേണ്ട, വയസ്സായതല്ലേ, അപ്പൊ പ്രഷറോ ഷുഗറോ എന്തെങ്കിലും കൂടിയതേക്കാരോ. അല്ല വാപ്പ, നിങ്ങള് എന്തേ അപ്പൊ അവിടെ കഥയും പറഞ്ഞ് ഇരുന്നീനി എന്തേനി?
അപ്പൊ വലിയ കാര്യമൊന്നുമല്ല പറഞ്ഞീന്. നമ്മളെ കുട്ടിയാക്ക് ഓൻ്റെ വീട്ടിലെ ഓരോ അവസ്ഥകൾ പറയേനി. ഇന്ന് എൻ്റെ വകയല്ലേനി ചായ. അപ്പൊ കുട്ടിയാക്ക ചോദിച്ച എവിടുന്നാ എനിക്കൊന്ന് പൈസ ഒക്കെ കിട്ടിയേന്ന്. ഞാൻ പറഞ്ഞേ എൻ്റെ മെരോള് തന്നതാ. അങ്ങനെ ഓൻ്റെ വീട്ടിലെ കഥ പറഞ്ഞ് തീർന്നു പോത്തിന് വീരാക്ക തലഞ്ഞു വീണു. കുട്ടിയാക്കാൻ്റെ വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്. കുട്ടികളൊന്നും തിരിഞ്ഞു നോക്കണില്ല ഓനെ. ഇന്നാ ഓൻ ഉള്ളു തുറന്നു എന്നോട് സംസാരിച്ചത്. പാവം കുട്ടിയാക്ക. ഓൻ്റെ കുട്ടികളൊക്കെ വലിയ നിലയിലായി, ആരും ഒറ്റ പൈസയും കൊടുക്കൂല. പൈസ ചോദിച്ചാ പറയും പറഞ്ഞ് എത്തിനാ വാപ്പാക്ക് പൈസ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നില്ലേ. അതാ കുട്ടിയാക്കാൻ്റെ സങ്കടം. എല്ലാം ചെയ്തു കൊടുത്താലെന്താ, കയ്യിൽ പത്തുറുപ്യ വേണം, എന്നാലാ മനസ്സിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. വയസ്സായാലും പത്തുറുപ്യ ഉണ്ടെങ്കിലല്ലേ പുറത്തുനിന്ന് ചായ കുടിച്ചാനും കഴിയുള്ളൂ. ഓന് നല്ല പൂതി ഉണ്ടാവില്ല ഇപ്പൊ പുറത്തുനിന്ന് എല്ലാവരും ഇപ്പൊ ചായ കുടിച്ചാനും. ഓ എന്നെങ്കിലൊക്കെ ഞങ്ങളൊപ്പം ചായ കുടിച്ചാൽ ഉണ്ടാലുള്ളൂ. ഓനങ്ങനെ ഒഴിഞ്ഞു മാറുമ്പോ നമ്മൾ വിചാരിച്ചു ഓന്റെ പിശുക്കത്തരം കൊണ്ടാണ്. ഇപ്പോഴല്ല ഓന്റെ അവസ്ഥ നമുക്ക് മനസ്സിലായി.
അത് സാരല്ല വാപ്പ, ഇന്നാലേ എന്നും കുട്ടിയാക്കാനോട് വരാൻ പറഞ്ഞാണ്ടി ആ കുട്ടിയാക്കാന്റെ ചായന്റെ പൈസ ഞമ്മക്ക് കൊടുക്കട്ടോ. ഇനി വേറെ ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനെ ഇല്ലാത്തോലുണ്ടെങ്കിലേ ഓൽക്കും ഞമ്മക്ക് ഓരോ ചായ വാങ്ങിക്കൊടുക്കാം, അതൊക്കെ അല്ലേ ഒരു സന്തോഷോ ട്ടോ.
ഓന് നല്ല സന്തോഷാവും അങ്ങനെ ആവുമ്പോ. അതിനൊക്കെ നമ്മളടുത്ത് പൈസ ഉണ്ടമ്മോ.
വാപ്പാ, അതിനിപ്പോ എത്രേന്നില്ലേ പൈസ? നിങ്ങളാകെ നിങ്ങൾ രണ്ടു മൂന്ന് ആൾക്കാരല്ലേ ചായ കുടിക്കുള്ളൂ, അത് ഞമ്മക്ക് കൊടുക്ക വാപ്പാ. പിന്നെ വാപ്പാ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആ കുട്ടിയാക്കാന്റെ അവസ്ഥ തന്നെയാണ് ആവോലെ ആ തല കറങ്ങി വീണ ബീരാക്കാന്റെ അവസ്ഥയെ. നമ്മളിപ്പോ കാണുന്നോൽക്ക് വലിയ കാറും വലിയ വീടൊക്കെ കാണുമ്പേ അടുത്ത വീട്ടിലത്തെ അവസ്ഥ എങ്ങനെ പറയില്ലല്ലോ.
എന്തോ ഏതോ അള്ളാഹു ആലം.
കൊറേ നേരമായില്ലേ നിങ്ങൾ അവിടെ ഇരിക്കണേ? നമ്മ കാത്തു കയറല്ലേ എന്നാല്?
വാപ്പാ, എനിക്ക് ഭയങ്കര തലവേദന, പനിക്കണുണ്ട്. ഞാനൊന്ന് വീട്ടിൽ പോയി നിന്നാലോ? കുട്ടികൾക്ക് നാളെ മറ്റന്നാളൊന്നും സ്കൂളില്ല. എന്നാ ഞാന് രണ്ടു ദിവസം ഒന്ന് പോയി നിന്നാലോ വാപ്പാ?
ആ ആയിക്കോട്ടമ്മോ. ആ ഇജ്ജ് പോവാണെങ്കി മറ്റവരെയൊക്കെ ഒന്ന് വിളിച്ചു നോക്ക്. ഏതായാലും രണ്ടു ദിവസം ഓല് വന്ന് നിന്നോളും. ഇജ്ജ് ഇവിടെ നിൽക്കണ അച്ഛ ഇഷ്ടം. ഏതായാലും എപ്പോഴും ഇജ്ജല്ല ഇവിടെ ഉണ്ടാല്. ഓല് രണ്ടു ദിവസം വന്ന് നോക്കട്ടെ. ഇജ്ജ് ഓലൊന്ന് വിളിച്ചു നോക്കിയാ.
ആരാ ഇപ്പൊ വിളിച്ചത്?
ഹലോ, ആ നല്ല വർത്താനം തന്നെടി. അവിടുത്തെ വർത്താനം എന്താ? യോ തന്നെ, ഇവിടുന്നാണ്ട് വരാൻ കഴിയൂലടി. ഇവിടെ ആടാളും ബൈക്കുകളും ഒക്കെ കൂടെ ഉണ്ടായിട്ടേ ഞാൻ ആണ്ട് പോന്നാ പിന്നെ ആരും ഉണ്ടാവൂല നോക്കാന്. ഇജ് പിന്നെ മറ്റോക്ക് വിളിച്ചോക്ക്, അല്ലെങ്കിൽ റജിക്ക് വിളിച്ചോക്ക്. റജി ഇപ്പൊ ലണ്ടനിന്ന് വന്നതല്ലേ, നോക്ക് വിളിച്ചോക്കിയോ വന്നേ. ഓക്ക് നമ്മളതിന് സോയിലൊന്നും ഉണ്ടാവൂലല്ലോ. നോക്കിയ എന്റെ പുള്ളി പശുല്ലേ, അത് പ്രസവിച്ച് ഓളെ മാതിരി തന്നെ നല്ല ചൊറുക്കുള്ള ഒരു പുള്ളി പശുക്കുട്ടിയാ. ആ ആ ഒക്കെ കൂടി അതിനെ പാല് കറക്കണം, എന്തെല്ലാം പണിയുണ്ട്. എങ്ങനെ ഇവിടെ ഇട്ടെറിഞ്ഞ് പോരുക? ഒരാളുണ്ടാവൂല ഞാൻ പോന്നാ പിന്നെ നിങ്ങളെ ഒന്ന് നോക്കാന്. ഇജ്ജ് റജിക്കോ മറ്റോക്കോ വിളിച്ചു നോക്കിട്ടാ. ആ ആയിക്കോട്ടെ എന്നാ ശരി.
ഹലോ, ആ റജിയെ, ആ സുഖം തന്നല്ലേ? എനിക്ക് നല്ല സുഖമില്ല. രണ്ടു ദിവസം ബാപ്പാൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു.
ഓ സോറി സൈനു, നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യ്. ഒന്നാമത് അവിടെ എ സി ഇല്ല. എ സി ഇല്ലാതെ എനിക്ക് കിടക്കാൻ പറ്റില്ല സൈനു. പിന്നെ നാളെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോന്നാൽ പിന്നെ എല്ലാം കുളമാകും. സൈനു അഡ്ജസ്റ്റ് ചെയ്യൂ കേട്ടോ.
ആ നസിയെ, എടി എനിക്ക് സുഖമില്ല. അപ്പൊ രണ്ടു ദിവസം ഇവിടെ ഒന്ന് വന്ന് നിൽക്കാൻ പറ്റുമോ വാപ്പാൻ്റെ അടുത്ത്? താത്താ, സോനുവിനെ കൊണ്ടുവന്നിക്കണെന്നേ.
വയറ്റിലുണ്ടാകണേൻ്റെ തുടക്കമാണ്. ഛർദി ഓക്കാനൊക്കെ ബാക്കിയാ. ഓളെവിടെ ഇട്ടുകാണ്ട് ഞാൻ എങ്ങനെയാ അവിടെ വന്ന് നിൽക്കുക? അതിന് കഴിയൂലല്ലോ. പിന്നെ ഇപ്പോൾ ബാപ്പാനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വെച്ചാൽ ഇവിടെ അതിന് മാത്രമുള്ള സൗകര്യമില്ലല്ലോ. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് താത്താ. അല്ലെങ്കിൽ നിങ്ങളേ വലിയ താത്താക്കൊന്ന് വിളിച്ചു നോക്കി.
ഓൽക്കാർക്കും ഒഴിവുണ്ടാവില്ലല്ലേ?
ആ, അത് സാരല്ല വാപ്പ, എല്ലാവർക്കും ഉണ്ട് ഓരോരോ പ്രശ്നങ്ങൾ. അത് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഫിതുണ്ടല്ലോ, നമുക്ക് മക്കളുണ്ടല്ലോ. നിങ്ങളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ ആവണ്ട കേട്ടോ. ഞാൻ പോണില്ല.
ഇതോ ഉമ്മച്ചിന്റെ കുട്ടി ഇതേ പപ്പാക്ക് കൊടുക്കേണ്ടിട്ടോ വല്യപ്പാക്ക്.
ആ ആ ഉം
രാത്രി പപ്പ വിളിക്കൂട്ടോ, അപ്പൊ പപ്പാക്ക് കൊടുക്കണം കേട്ടോ.
ഉം ആ
ഏ ഉമ്മച്ചിയെ ഗുളിക കുടിച്ചു കാണ്ടേ കിടന്നാ അറിയില്ലാന്ന് വിചാരിച്ചിട്ടാട്ടോ.
ഉം ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പപ്പാൻ്റെ അടുത്ത് കിടക്കാം.
ഏ പപ്പാൻ്റെ അടുത്ത് മറുപടി കിടക്കുവോ?
ആ
നല്ല കുട്ടി, അന്ന് അവിടെ കിടന്നോളിട്ടോ. പപ്പേ രാത്രി പപ്പാക്ക് ഒരു മൂത്രമൊഴിക്കാണീച്ചല്, അപ്പൊ മറുപടി ശ്രദ്ധിക്കണം കേട്ടോ.
ആ ഞാൻ ശ്രദ്ധിച്ചോളാം.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാ അമ്മച്ചി കിടക്കുക കേട്ടോ.
ഉം.
എന്നാ ഞാൻ കിടക്കട്ടോ അപ്പാ.
ആ കടന്നുമോ?
ആ ഇപ്പപ്പാ, നീ ഞങ്ങളടുത്താട്ടാ കിടക്കണേ. ഏ ഇപ്പപ്പ എവിടെ? അള്ളാ പഠിച്ചോനെ, ഇപ്പപ്പ വീണല്ലോ. ഇമ്മച്ചി, ഇപ്പപ്പ വീണേ.
അല്ല, എങ്ങനെ ഇപ്പൊ ഇത് പറ്റിയത്? അല്ലെങ്കി ഇപ്പം ബാപ്പാനൊക്കെ നോക്കാൻ ഫിദൂനെ ഏൽപ്പിച്ചാലോ? അനക്ക് കഴിയൂലെങ്കി നാട് പറഞ്ഞൂടെ? എനിക്ക് ബാപ്പാനെ നോക്കാൻ കഴിയൂല എന്നാണ് വിട്ടാണ്ട് പറഞ്ഞൂടെ?
ഓരോന്ന് പറ്റിണ്ടായാ പിന്നെ എല്ലാവർക്കും ഗതികേട് തന്നെ ഇക്കാരം.
ആ പിന്നെ പാപ്പാക്കും കൊണ്ടൊരു കാര്യം പറയാനുണ്ട്. ഇവളെ കുറ്റം പറയാനാ നിങ്ങളൊക്കെ വന്നേച്ചെങ്കിൽ നിങ്ങൾ വേഗം തിരിച്ചു പോയിക്കോളി. നിങ്ങളൊരു കിറുവക്കാർ. ഓക്കൊന്ന് പഞ്ചിട്ട് രണ്ട് ദിവസം ഇവിടെ നിങ്ങളോണ്ട് വന്നിക്കാൻ പറഞ്ഞിട്ട് ആർക്കൊരു ഒഴിവില്ലല്ലോ. ഓളെന്നല്ല എന്നെ നോക്കല്.
പാപ്പാൻ്റെ കുട്ടി കാര്യമൊന്നും വേണ്ട. നല്ല നിലക്കാണെങ്കിൽ എല്ലാവരും ചോർന്നിട്ട് പോയാൽ മതി. ഇനി അതല്ല, ബലങ്ങനാണെങ്കിൽ ഇപ്പനൊക്കെ പോയിക്കോളി.
ആ ഇച്ച് ഒഴിവുണ്ടായിട്ട് പോന്നതല്ലപ്പോ. അവിടെ നൂറ് സൗല ആടുകളും പശുക്കളും കോഴിക്കളുമായിട്ട്. വാപ്പാക്ക് ഓള് മതിയെങ്കിൽ നമുക്ക് പോവല്ല അപ്പത്താ.